1985-ഇറക്കിയ സമസ്തയുടെ 60-ാം വാർഷിക സുമനീറിൽ അത് ആവർത്തിച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സുവനീറില് അതുപോലെ തന്നെ ആ പ്രമേയമൊക്കെ പാസാക്കി, ആ പ്രമേയം പിന്നെ 954-ലെ അൽബയാനിലും എന്ത് ചെയ്തിട്ടുണ്ട്, ആവർത്തിച്ച് എഴുതിയിട്ടുണ്ട്. അന്നൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരൊക്കെ അത് പറഞ്ഞു നടന്ന്, പിന്നീട് അത് ശേഷം വരുന്ന സമസ്തയുടെ ഉലമാക്കൾ ഏറ്റെടുത്ത് ഈ നിമിഷം വരെ പിൻവലിച്ചിട്ടില്ല. മടവൂര് ജീവിച്ച് മരിച്ചു പോയോ ഇല്ലേ? മടവൂര് ജീവിച്ച് മരിച്ചു പോയോ ഇല്ലേ? നമ്മളിടയിൽ ജീവിച്ചു ഈ കാലത്തൊക്കെ. അന്നൊക്കെ ഈ സമസ്തയുടെ പ്രമേയമുണ്ട്. ഈ സമസ്തക്ക് താങ്ങും തണലുമായി നിന്നിരുന്ന മടവൂരവർകള്, ഓ സമസ്തക്കാരെ, അന്ന് സമസ്ത പിളർന്നിട്ടില്ല, അതിന് മുമ്പുണ്ട്, പിളർന്നതിന്റെ ശേഷവും മടവൂര് ജീവിച്ചത്. സമസ്തക്കാരെ, നിങ്ങൾ ഈ പ്രമേയം ഒഴിവാക്കണം, കൊണ്ടോട്ടി തങ്ങളെ ഞാൻ സിയാറത്ത് ചെയ്തിണ്, വലിയ മഹാനാണ് എന്ന് പറഞ്ഞ ഒരു രേഖ ഉണ്ടോ? ഈ പ്രമേയം ഒന്ന് പിൻവലിക്കണം എന്ന് മടവൂര് പറ. അതാ പറഞ്ഞ ഇവരിപ്പോ മടവൂരിനെ ഔലിയായിട്ട് കൂട്ടണില്ല. കാരണം മടവൂര് കുത്തുബുല്ലാലമും മുദബ്ബിറുൽ അർബാബാണ് എന്നൊക്കെ പറഞ്ഞ ഇവർക്ക് അതിലെന്തെങ്കിലും ലവലേശം അതിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മടവൂർ അന്ന് ജീവിച്ചിരിക്കുമ്പോ ഈ സമസ്ത ആലിമീങ്ങളെ വിളിച്ചു പറയണ്ടേ, 1930-ല് നിങ്ങൾ പാസ്സാക്കിയ ആ 30-ന് ശേഷമാണല്ലോ മൂപ്പര് ജീവിച്ചിരിക്കണ്ടല്ലോ, 1930-ല് മണ്ണാർക്കാട്ടെ നാലാം പ്രമേയം തിരുത്തണട്ടോ, തർബിയത്ത് ചെയ്യണ്ടേ, തർബിയത്ത് ചെയ്യണ്ടേ ആലിമീങ്ങളെ. മാത്രല്ല തർബിയത്ത് ചെയ്തില്ല ശംസുലുലമ ഇ കെ അബൂബക്കർ മുസ്ലിയാര് കൊണ്ടോട്ടി വന്ന് എന്നാണ് ഒരു ഹൈവാൻ പറയണത്. ആ അബൂബക്കർ മുസ്ലിയാര് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പിളരുന്നത് വരെ അതിന്റെ ജനറൽ സെക്രട്ടറിയാ. പിളർന്നതിന് ശേഷം ആ സമസ്തന്റെ ജനറൽ സെക്രട്ടറിയാണ്. അങ്ങനെ മരണം വരെ സമസ്തന്റെ ആളാ, ഓല് തിരുത്തിയിട്ടില്ല. പിളരണതിന്റെ മുമ്പെടുത്ത 930-ലെ തീരുമാനവും ശേഷം തുടർന്നതിങ്ങനെ ആവർത്തിച്ചു പറഞ്ഞതും 54-ലെ അൽബയാനിൽ വന്നതും അപ്പോഴൊക്കെ ഇവരില്ലേ? എന്തേ മടവൂര് വിളിച്ചിട്ട് പറഞ്ഞത് അബൂബക്കർ മുസ്ലിയാരെ, ശംസുലുലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരെ? കാരണം മടവൂരിനടുക്കൽ ചമ്പ്രം പടിഞ്ഞിരിക്കലായിരുന്നു ഉസ്താദാണെങ്കിലും എന്നൊക്കെ നിങ്ങളും പ്രസംഗിക്കലുണ്ടല്ലോ. എന്തുകൊണ്ട് മടവൂർ ഔലിയാണെങ്കിൽ നിങ്ങളെ ഭാഷയിൽ നിങ്ങൾ പറയണ്ടല്ലോ, ഹളറത്ത് നിങ്ങളെ ഹളറത്തുനിന്ന് ഉന്നത ഹളറത്ത് നിങ്ങൾക്ക് കിട്ടുക എന്ന് പറഞ്ഞത് എന്തേ മടവൂർ ഇ കെ അബൂബക്കർ മുസ്ലിയാരെ നിങ്ങളാ പിൻവലിക്കണം എന്ന് പറഞ്ഞത്? എന്നിട്ട് ഇ കെ അബൂബക്കർ മുസ്ലിയാർ കൊണ്ടോട്ടിയിൽ അവിടെ സിയാറത്ത് ചെയ്യുന്നു. കൊണ്ടോട്ടിയിൽ അങ്ങനെ പലതും വന്നിണ്. തക്കേക്കല പള്ളി ഞാൻ ചുമ്മാ കൂടീന്. അവിടെ ഈ കാലത്തൊന്നും അവിടെ നമ്മൾ ഈ പറഞ്ഞതുപോലെ അവിടുത്തെ പള്ളിയിൽ ഇതൊന്നും നടക്കണില്ല. മാത്രമല്ല ഇവരുടെ പരമ്പര ഇന്ന് മഹാഭൂരിഭാഗവും സുന്നിയാക്കളാണ്.
ഇപ്പൊ എന്തിനാ ഇതൊക്കെ പിന്നെ നമ്മൾ മാന്തണത് എന്ന് പറഞ്ഞാൽ, പഴയ കാലത്തുണ്ടായിരുന്ന ആ ആശയം അവർ മരിച്ചുപോയും ചെയ്തു. അവരിപ്പോ നമ്മൾ അങ്ങനെ പറയണ്ട, നമ്മൾ പറയാറില്ല, ഇക്കാലം അത്ര നമ്മൾ പറയാറില്ല. പിന്നെയോ അന്ന് മഹത്തുക്കളായ ഉലമാ എടുത്ത തീരുമാനം തെറ്റായിരുന്നു. ആ ജാറത്തിൽ കിടക്കുന്നവരും അന്നുള്ള അവരുടെ ആ മുൻഗാമികളൊക്കെ ശരിയായിരുന്നു. ശൈഖ് ജിഫ്രി പറഞ്ഞത് തെറ്റാണ്, മമ്പുറം തങ്ങൾ പറഞ്ഞത് തെറ്റാണ്, ഈ ഉലമാക്കളൊക്കെ പറഞ്ഞത് തെറ്റാണ് എന്നൊരു വായാടി വന്നിങ്ങനെ പറഞ്ഞപ്പോ പൊതുജനം അതിലെന്ത് ചെയ്യണ്ട, വഞ്ചിതരാകണ്ട എന്നുള്ള നിലക്ക് നമ്മളിത് പറഞ്ഞ. അല്ലാതെ നമുക്കിപ്പോ ഈ കൊണ്ടോട്ടി ത്വരീഖത്തൊന്നും ആരും ഇവിടെ പ്രചരിപ്പിക്കണമൊന്നുമില്ല. അവിടെ നടക്കുന്ന പള്ളിയിലുള്ളതും സുന്നിയെ തന്നെയാണ്. അപ്പോ ആ പള്ളിയിൽ ആരെങ്കിലും പോകുമ്പോഴേക്ക് അവിടെ സിയാറത്തിന് ഇതിന് ഇനി അഥവാ പോയി തന്നെ വെക്കുക, ഈ ഫത്വകളും ഈ കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥിതിക്ക് വാക്കിയത്ത് ഹാല് ലാ യുഹ്തജ്ജു ബിഹീന, ഓരോന്നിനും എന്ത് സാഹചര്യങ്ങളുണ്ടാവും. ആ കേവലം തന്നെ അറിയണ്ടേ. പൊതുനിയമം, ഒരു പൊതുകാര്യം സമകാലികരായ ആൾ 250 300 200 കൊല്ലം മുന്നേ നടന്ന ഒരു സംഭവം അന്നുള്ള സമകാലികരായ ഉലമാവും പിന്നുള്ള ഉലമാവും രേഖാമൂലം ഫത്വയും കാര്യവും ചരിത്രമൊക്കെ ഉണ്ടായിരിക്കേ, അപ്പൊ അതിനെതിരെ ആരോ ഒരാളോ എന്തോ പറഞ്ഞു ചെയ്തു എന്ന് പറയാൻ അതിനെന്തേ സാഹചര്യം ഉണ്ടാവും എന്നല്ലാതെ ഈ പറഞ്ഞ ഫത്വക്കെ തെറ്റാണെന്ന് ഒരു ശരിയാണെന്ന് വരൂലല്ലോ.